ആംബിയൻസ് എന്ന് പറഞ്ഞാണ്ടല്ലോ, കൊടൂർ ആംബിയൻസ് ആണ് മക്കളെ. വയനാടൊക്കെ വരുമ്പോ ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വന്ന് ഇങ്ങ് ഇരിക്കണം. ആ രാത്രിയാകുമ്പോ അസാധ്യ വൈബായിരിക്കും കേട്ടോ. അയ്യോ
Kerala ത്തിലെ ഏറ്റവും നല്ല ടൂറിസം ഡെസിഗ്നേഷൻ ഏത് എന്ന് ചോദിച്ചാൽ വയനാടാണ്.
വയനാട്.
വയനാടിന്റെ തനത് ടൂറിസം സഞ്ചാരികൾക്ക് എത്തുന്നില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. പൂന്തോട്ടത്തിൽ കാണാൻ കഴിയുന്നത് ലോക്കൽ പൂക്കളാണ്. അതാ ഈ പ്രദേശത്ത് നിന്ന് കളക്ട് ചെയ്തത് മാത്രമല്ല, ഹൈബ്രിഡ് ഒന്നുമില്ല.
ഓ ഹായ്.
ഈ ഹൈബ്രിഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിന് കെമിക്കൽ അടിക്കണം, പെസ്റ്റിസൈഡ് ഇടണം, അത് കഴിഞ്ഞ് വരുന്ന പൂക്കൾ ഞങ്ങൾ ശ്വസിക്കുന്നത് അത്ര സുഖകരമല്ല.
ഓ
അപ്പൊ ഇവിടെ എന്റെ ഈ ടൂറിസം പാക്കേജിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ട് അവർക്ക് ഞങ്ങൾ എല്ലാ സാധനവും ചെയ്യുന്നത്. വിസിറ്റേഴ്സിന്റെ മെനു ഇല്ല.
ആ
ഇവിടുത്തെ ഈ ചേകാടിയിൽ മാത്രം കിട്ടുന്ന കുറെ ഭക്ഷ്യ വസ്തുക്കളുണ്ട്, അത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്ന അരിയുമായിരിക്കും. AC room കിടക്കാൻ വേണ്ടി കാലിഫോർണിയ നിന്നും ഫ്രാൻസിൽ നിന്നും വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഇവിടെ കൊടുക്കുന്ന റിസോർട്ടിനേക്കാളും എത്രയോ ഫെസിലിറ്റിയുള്ള വീടുകൾ തന്നെയാണ്, വൃത്തിയുള്ള വീടുകളും വൃത്തിയുള്ള സ്ഥലങ്ങളുമാണ്. അന്ന് നമ്മൾ മത്സരിക്കുകയാണ് അവർക്ക് AC room കൊടുക്കാനും വലിയ വലിയ കെട്ടിടങ്ങൾ കൊടുക്കാനും. അതല്ല വേണ്ടത്.
കൃഷിയും ടൂറിസവും ഒന്നിച്ചു കൊണ്ടുപോയി വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു പുതിയ ട്രിക്കുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് വയനാട് ചേകാടിയിലുള്ള അജേട്ടൻ. ഇതാണ് അജേട്ടൻ. ഹായ് അജേട്ടാ.
ഹായ്.
ആ ആള് ഭയങ്കര കൃഷിനെ സ്നേഹിക്കുന്ന ഒരു കൃഷിപ്രേമിയാണ്.
ഓക്കെ ഓക്കെ,
ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഇത് അങ്ങോട്ടേക്ക് ഫുള്ള് പാടമാണ്. അതിന്റെ ഒക്കെ അവിടോട്ട് ആ പാടത്തിനും പ്രത്യേകത ഉണ്ട് കേട്ടോ. അവിടെയാണ് വയനാടിന്റെ ഗന്ധകശാല അരി അല്ലെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കണ സ്ഥലം.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ
മാത്രമല്ല ഈ 2 മാസത്തോടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്തിന് ആ സ്മെല്ലാണെന്നാണ് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ഈ ഗന്ധകശാലയിലേക്ക് പൂക്കളും കൂടെ വിരിയിച്ചിട്ട് അതിനെ ടൂറിസമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് ചേട്ടൻ. ചേട്ടന്റെ ആ പറമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. പറമ്പല്ല, ചേട്ടന്റെ പാടത്ത്. ഇവിടെ കുറേ ചെടികൾ നട്ടു വെച്ചിട്ടുണ്ട്. ഇപ്പൊ നട്ട് നട്ട് വരുന്നതേ ഉള്ളൂ. അത് പൂക്കളും കൂടെ ആകുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച്, ഓണമൊക്കെ ആകുമ്പോ അസാധ്യ വൈബായിരിക്കും.
വയനാടിന്റെ ടൂറിസം ഹബ്ബാണ് ഇപ്പൊ ഏറ്റവും ബൂം പീരീഡാണ് ഇപ്പൊ. Kerala ത്തിലെ ഏറ്റവും നല്ല ടൂറിസം പ്ലേസ് ഡെസിഗ്നേഷൻ ഏത് എന്ന് ചോദിച്ചാൽ ഏത് സഞ്ചാരിക്കും ആദ്യം വരുന്നത് നമ്മുടെ വയനാടാണ്.
വയനാട്. ഓക്കെ.
പക്ഷെ വയനാടിന്റെ ടൂറിസം ഈ ബൂം പീരീഡ് പോലും വയനാടിന്റെ തനത് ടൂറിസം ശരിക്കും സഞ്ചാരികൾക്ക് എത്തുന്നില്ല എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്.
ഓ
വയനാട് നാല് സംസ്കാരങ്ങളാണുള്ളത്. ഒന്ന് ഗോത്ര സംസ്കാരം.
ഓ വയനാടല്ലേ?
ഗോത്രമില്ലാതെ വയനാടില്ല, നിങ്ങൾക്ക് അറിയാലോ.
അറിയാം അറിയാം. വയനാട് എന്ന് പറയുമ്പോ തന്നെ ആ ആ
ഗോത്രമില്ലാതെ ഗോത്രമാണ് മനസ്സിൽ ഓർമ്മ വരിക. അതേപോലെ തന്നെ വനം. പെട്ടെന്ന് നമുക്ക് വയനാട് എന്ന് പറഞ്ഞാൽ ആനയും കടുവയും കടുവ പിടിക്കുന്നതും ഒരു വനവുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഇതെല്ലാം വനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം ഉം
ഗോത്രവും വനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം
അതേപോലെ തന്നെ
ഉം ഓ
വയൽ സംസ്കാരങ്ങള്, വയലുകളുടെ നാടാണ് നമ്മുടെ. അങ്ങനെയാണ് വയനാടായത്. പക്ഷെ ഇപ്പൊ വയ്യ നാടായിക്കൊണ്ടിരിക്കുകയാണ്, വയലില്ലാതെ വയ്യ നാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അതേപോലെ തന്നെയാണ് പുഴയുടെ സംസ്കാരം.
ഓക്കെ.
കബനി എന്ന് പറയുന്നത് വയനാടിന്റെ സാംസ്കാരിക ഭൂമികയുടെ വളരെയധികം സ്വാധീനിച്ച സാധനം.
ആ
ഈ നാല് സംസ്കാരങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ടൂറിസം പാക്കേജാണ് എന്റെ മനസ്സിലുള്ളത്.
സാധനം. ആ
ഞാൻ വിഭാവനം
ഇതിന്റെ അപ്പുറമാണ് നമ്മുടെ എന്താണ് കുറുവാദ്വീപ് അല്ലെ?
കുറുവ തൊട്ടടുത്ത് ഒന്നര ഇതല്ല ബന്ധപ്പെട്ട
കോട്ട. അതാണ് കബനി നദി. ബന്ധപ്പെട്ടത്. ഇതിപ്പോ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഫാഷൻ ഫ്രൂട്ട് കയറ്റിയിട്ട് ഒരു പന്തലാക്കിയിട്ടുണ്ട്. ഇതിന്റെ അങ്ങോട്ടേക്കൊക്കെ കുറയില്ലേ?
പൂക്കളാണ്.
ആ.
അതായത് ഇവിടെ നിങ്ങൾക്ക് എൻ്റെ പൂക്കൾ പൂന്തോട്ടത്തിൽ കാണാൻ കഴിയുന്നത് ലോക്കൽ പൂക്കളാണ്.
ഉം.
അതായത് ഈ പ്രദേശത്ത് നിന്ന് കളക്ട് ചെയ്തത് മാത്രമല്ല, ഹൈബ്രിഡ് ഒന്നുമില്ല.
ഓ ഹായ്.
ഈ ഹൈബ്രിഡ് ഉണ്ടെങ്കിൽ ഞങ്ങളത് കെമിക്കൽ അടിക്കണം, പെസ്റ്റിസൈഡ് ഇടണം.
ഓ
അത് കഴിഞ്ഞ് വരുന്ന പൂക്കൾ ഞങ്ങൾ ശ്വസിക്കുന്നത് അത്ര സുഖകരമല്ല. അതാണ് അവിടെയാണ് പ്രശ്നം.
ഓ
നമ്മൾ നാടൻ പൂക്കളുടെ മാത്രമേ. ഇപ്പൊ നിങ്ങൾ തന്നെ കൊതുക് നിറഞ്ഞ്, ഈ കൊതുക് ഉണ്ടാവാൻ കാരണം ഇവിടെ ഞണ്ടുകളുടെ ഹോളുകളുണ്ട്.
ആ ആ അത് നേരാ.
ഈ ഞണ്ടുകളുടെ ഹോളിൽ വെള്ളം ഉണ്ടാവും.
ഓ
ഈ വെള്ളത്തിൽ ഈ കൊതുക് മുട്ടയിടും. ഉറപ്പൊന്നും ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇത് കെമിക്കൽ ഒഴിച്ചിട്ടില്ല.
ആ
കെമിക്കൽ ഒഴിക്കാത്തത് കൊണ്ടാണ് ഹോൾ ഉള്ളത്. ഇവിടെ ഞണ്ടുകളുണ്ട് നിറച്ച്, ഈ പാടം നിറച്ച്.
ഓ ആ ഞാൻ കണ്ടു, ഇത് കണ്ടു, ഇത് മുഴുക്ക ഞണ്ടുകളുടെ.
വൈകുന്നേരം ഞണ്ട് കയറി വരും, പുറത്തേക്ക് വല്ല അങ്ങേയറ്റത്ത് വരും.
ഓ ഹോ ആ ആ
അപ്പൊ എനിക്കത് വേണമെങ്കിൽ നശിപ്പിക്കാം. നിങ്ങൾ പറഞ്ഞ ഈ കൊതുക് പോലും അതിന്റെ ആവാസ വ്യവസ്ഥയിൽ വളരെ പ്രാധാന്യമുള്ള, അത് ടൗണിലെ കൊതുകല്ല, ടൗണിൽ ഓടയിൽ ഉണ്ടാക്കുന്ന കൊതുകാ, അതാണ് വ്യത്യാസം. അപ്പൊ ഞാൻ പറയുന്നത് ഈ ടൂറിസത്തെ കോർത്തിണക്കിക്കൊണ്ട് ആ തദ്ദേശികർക്ക് അതിന്റെ വരുമാനം കൂടി കിട്ടുന്ന, അതായത് റെസ്പോൺസിബിൾ ടൂറിസം ഇന്ന് നടക്കുന്ന വെച്ചാൽ വയനാട്ടിൽ നടക്കുന്ന വലിയ വലിയ റിസോർട്ടുകളിൽ അവിടെ പ്ലേറ്റ് കഴുകുന്നതും ഏറ്റവും താഴ്ന്ന പണിക്കാർക്ക് മാത്രമേ നമ്മളെ തദ്ദേശികർക്കുള്ളൂ.
ഓ
ബാക്കി ഒരു ഉപകാരവും തദ്ദേശികർക്കില്ല.
ഉം
അപ്പോൾ ഇവിടെ എൻ്റെ ഈ ടൂറിസം പാക്കേജിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ഗോത്രങ്ങളുടെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ട് അവർക്കാണ് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഞങ്ങൾ എല്ലാ സാധനവും ചെയ്യുന്നത്.
ഉം ഉം ചെയ്യുന്നത്.
ഇവിടെ അത് നമ്മുടെ സ്റ്റാഫ് കംപ്ലീറ്റ് അവരുടെയാണ്, അതിൻ്റെ എല്ലാ പ്രാധാന്യം അവരുടെയാണ്.
ഉം.
അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഇതിലുള്ള ഒരു ഇതാണ് നമ്മളിവിടെ നടത്തുന്നത്.
ഒരു ഹബ്ബ് പോലെയാണ് ചെയ്യുന്നത്.
ഹബ്ബാണ്, ശരിക്കും ഹബ്ബാണ്.
ഇതിന്റെ മുകളിൽ ചേട്ടന്റെ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഹട്ടിന്റെ ഹട്ട് എന്ന് പറഞ്ഞാൽ അതും മണ്ണും പറഞ്ഞ മറ്റേ എന്ത് വരുന്ന ഏട്ടാ മുളയും ചേർത്ത് മാത്രം.
മുളയും മാത്രം.
പക്ഷെ ഹട്ടുകളൊക്കെ പണി നടക്കുന്നുള്ളൂ. ഇതിനകത്തോട് നടക്കാൻ തന്നെ നല്ല രസമാണ്. വേണ്ട, ഞാൻ പറഞ്ഞില്ലേ, ദേ ഇത് കണ്ടോ, ഈ കാണുന്നത് ഞണ്ടിന്റെ കുഴികളാ. ദേ ഇതൊക്കെ ഞണ്ടിന്റെ കുഴികളാ. അയ്യവാ, ഇപ്പൊ ഇവിടെ ഈ ഇതില് വന്നിരിക്കുമ്പോ ഇതിപ്പോ ടൂറിസം ആക്കിയാൽ മറ്റുള്ളവർക്ക് ആസ്വദിക്കാം, അല്ലാതെ ഈ നാട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ അല്ലേ.
ഇതുണ്ടോ, കനകാമ്പരത്തിന്റെ 3 കളറുണ്ട്.
ഓഹോ, കനകാമ്പരം എന്ന് പറഞ്ഞാൽ പട്ടത്തിപ്പൂ.
കനകാമ്പരത്തിന്റെ 3 ഇത് ഒരു പ്രത്യേക അരിപ്പൂവാണ്.
ഓ ആ
ഇത് പിന്നെ 7 കളറുണ്ട് എനിക്ക്.
ഇവിടെ തന്നെ 7 കളറുണ്ട്.
ഇവിടെ തന്നെ 7 കളറുണ്ട്. ഇത് വേറെ, ഈ ഇത് അത് വേറെ കളർ, അത് വേറെ കളർ, വേറെ കളർ, വേറെ ചോപ്പുണ്ട്, വേറെയും കളറുണ്ട് ഇവിടെ.
ഇതൊന്നും കണ്ടോ, ഇതാണ്ട് ഈ പൂവിന്റെ 7 കളറാ ഉള്ളത്. ഓ ഹോ ഹോ, അതിന്റെ തന്നെ വേറൊരു കളറ്. ഓക്കെ ഓക്കെ.
അപ്പൊ
ആ പ്രദേശത്ത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേര് ശവന്നാറിപ്പൂ എന്നാണ്.
ചവന്നാറി എന്ന് പറയും, മൻക എന്ന് പറയും.
ആ ആ
അത് 7 കളർ എൻ്റെ അടുത്തുണ്ട്. ഇതുണ്ടോ, ഇത് വേറെ കളർ, നിങ്ങൾ നേരത്തെ കണ്ടതിന്റെ വേറെ കളർ.
ഓ യെസ് യെസ് യെസ്.
ഇതിപ്പോ ഇത് അതിന്റെ ഏറ്റവും വലിയ വ്യത്യാസമുള്ളത് അതെന്താ വെച്ചാൽ അത് ഒരു ദിവസം ഈ പൂ നിൽക്കുള്ളൂ.
ഓ ഓ
മെക്സിക്കോ പെറ്റോണിയ എന്ന് പറയും, നാടൻ പൂക്ക് തന്നെ പൂ തന്നെയാണ്.
ആ
അത് ഒരു ദിവസം മാത്രമേ. ഇന്ന് പൂ കംപ്ലീറ്റ് വൈകുന്നേരം കൊഴിഞ്ഞു പോകും.
ആ ആ
കൊഴിഞ്ഞ് നാളെ വേറെ പുതിയ പൂവാണ്ടാവും. ഒറ്റ ഒരു ദിവസം മാത്രമേ ഈ പൂക്കളുടെ ഇതുണ്ടാവുള്ളൂ.
ഓക്കെ.
ഇതാണ്. അത് മാത്രമല്ല, ഞങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണം മാത്രമേ കൊടുക്കുള്ളൂ.
ഓ
വിസിറ്റേഴ്സിന്റെ മെനു ഇല്ല.
മെനു ഇല്ല.
ബിസിനസ് പറയുന്ന മെനുവില്ല. ഇനി അവർക്ക് പൊറോട്ട വേണമെന്നോ കുഴിമന്തി വേണമെന്നോ അതൊക്കെ നമ്മൾ ഇവിടെ കൊടുക്കുന്നില്ല.
ആ
ഇവിടുത്തെ ഈ ചേകാടിയിൽ മാത്രം കിട്ടുന്ന കുറെ എന്തുണ്ട് ഭക്ഷ്യ വസ്തുക്കളുണ്ട്, അത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്ന അരിയുമായിരിക്കും.
ഓക്കെ.
ഇതാണ് വ്യത്യാസമായ അവിടെ ചെടിയാണ്.
ദേ ഇവിടെ നിറച്ചും വാടാമല്ലിയുടെ ചെടിയാ വെച്ചേക്കുന്നെ.
അതാണ്
ഇത് ഉടനെ തന്നെ പൂവിട്ട് ഭയങ്കര
ജമന്തി 7 കളറുണ്ട്. ഇങ്ങനെ ഓരോന്നും ഓരോ വ്യത്യസ്തമായ ആംബിയൻസിൽ.
ആ ആ
ഇതിപ്പം നല്ല പൂക്കൾ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ വേനൽക്കാലത്ത് പുഴയിൽ നിന്ന് വെള്ളം അടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉണങ്ങിപ്പോയതാണ്.
ഉണങ്ങിപ്പോയതാ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ ഇങ്ങനെ 8 കവുങ്ങിന്റെ തടയുടെ ഇടയിൽ കൂടി ഈ ചെടിയും തടയുടെ ഇടയിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നത് അല്ലേ?
അത് മാത്രല്ല, ഇവിടെ ഈ കവുങ്ങിലെല്ലാം തന്നെ 13 സൈസ് പിന്നെ കാച്ചിൽ നട്ടിട്ടുണ്ട്.
ഓ
13 സൈസ് കാച്ചിലാണ് നട്ടിട്ടുള്ളത്.
ആ ഹാ
അത് സ്വാമിനാഥൻ ഫൗണ്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ 13 സൈസ് കാച്ചിലിപ്പം തന്നെ മുളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓ ആ
അത് മാത്രമല്ല, ഈ ഇടയിൽ ഇത് ഈ പൂന്തോട്ടം എന്ന് പറയുന്നത് 3 സാധനങ്ങൾ. ഒന്ന് വെജിറ്റബിൾ ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്ലവർ ഉണ്ട്.
ഓ ഓ ഓ വെജിറ്റബിളും ഫ്രൂട്ട്സും ഫ്ലവറും കൂടെ ചേർന്നിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്.
അത് അവിടെ കാന്താരി കായ്ച്ച് ഫുള്ള് കായ്ച്ചു വെക്കുന്നു.
ആ കണ്ടു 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 കണ്ടു.
അവിടെ കായ്ച്ചത് പിന്നെ ഇത് വഴുതനങ്ങയുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്ന് ഉള്ള ഇതാണ്.
ആ ആ ഹാ ഇതൊരു ആമ്പൽ കുളമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് താമരയാണ്, താമരയാണ്.
ദേ അയ്വ, ആ താമരയാണല്ലേ, താമരക്കുളം.
മേലെ ആമ്പൽക്കുളമുണ്ട്, ഊഞ്ഞാലുണ്ട്.
വാവ്, ഈ ആംബിയൻസ് പൊന്നോ കിട്ടു ആംബിയൻസ് ആണ്. എന്റെ ബാക്കോട്ട് നോക്കി നിങ്ങള്. അയ്വ ചേട്ടാ പൊള്ളി സാധന.
അത്
ഇവിടെ ഓരോ ഹട്ടും ഉണ്ട്. ആ ഹട്ട് വൈകുന്നേരം വന്നിരിക്കാന്നുള്ളതാ.
വൈകുന്നേരം ഇരിക്കുക. അതൊന്നല്ല, നമ്മൾ ഭക്ഷണം പാകം ചെയ്തിട്ട് ഇവിടെയാണ് സെർവ് ചെയ്യുന്നത്.
ഓ
ഭക്ഷണം സെർവ് ചെയ്ത് വിദേശികൾ വന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണത്.
ഓക്കെ.
അതല്ലാതെ അവിടെ ബെഞ്ച്, ഡെസ്ക് അങ്ങനെ ഒന്നുമില്ല.
ആ അതായത് ഭക്ഷണം പാകം ചെയ്തിട്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആ ഹട്ട് ഉണ്ടാക്കിയേക്കുന്നത്.
അതാ അതാ
അതായത് ബെഞ്ചും ഡെസ്ക് ഒന്നും ഇല്ല, അവിടെ വന്നിരിക്കും. എല്ലാത്തിലും ഇങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ ഇടയിലെ കൂടി വെള്ളം ചാല് പോകുന്ന വെള്ളം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ചാല് ചെന്ന് ചേരുന്നത് കൃഷിയിടത്തിലേക്കാ, അതിന് വേണ്ടിയിട്ടുള്ളത് ഇട്ടിട്ടുണ്ട്. ആ രാത്രിയാകുമ്പോ അസാധ്യ വൈബായിരിക്കും കേട്ടോ. അയ്യോ ഞാൻ ചേട്ടാ നമുക്കിതിൽ എണീറ്റ് നിൽക്കാൻ പറ്റുമോ?
കാണിച്ചേക്കാം.
ഇവിടെ ഫുഡ് കൊടുക്കുന്ന ഇടമാ കേട്ടോ. ഇവിടെ നമുക്ക് എണീറ്റ് നിക്കാം. എന്റെ പൊന്നോ ആംബിയൻസ് എന്ന് പറഞ്ഞാണ്ടല്ലോ, കൊടൂർ ആംബിയൻസ് ആണ് മക്കളെ. വയനാടൊക്കെ വരുമ്പോ ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വന്ന് ഇങ്ങ് ഇരിക്കണം. ഇതുപോലത്തെ ആംബിയൻസ് കിട്ടാന്ന് പറഞ്ഞാണല്ലോ ഒരു ഒന്നൊന്നരയാണ്. ആ കൂട്ടത്തിൽ ചേട്ടൻ പറഞ്ഞ, അയ്യോ എനിക്ക് പറയാൻ തന്നെ പറ്റുന്നില്ല, വയനാടിന്റെ ആ 4 സംസ്കാരങ്ങൾ അതൊക്കെ ഒരു തൊട്ടറിയാം.
തൊട്ടറിയുക എന്നുള്ളതാണ് രസം.
അതായത് പാടം കാണേണ്ടവർക്ക് പാടം കാണാം, പുഴ കാണേണ്ടവർക്ക് തൊട്ടപ്പുറത്ത് പുഴ കാണാം. വയനാടിന്റെ ഗോത്രവർഗ്ഗക്കാരെ പരിചയപ്പെടാനും അവരുടെ ഫുഡ് കഴിക്കാനും ഇവിടെ വന്നിരുന്ന് കഴിക്കാനും അവരൊക്കെ സാധിക്കും, അറിയാൻ പറ്റും.
ഗോത്രങ്ങളുടെ അത് അപ്പൊ വനസംസ്കാരവും അറിയാം.
ഞാൻ ഇപ്പൊ കാണിച്ച ആംബിയൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ആംബിയൻസ് ഇതേ അങ്ങോട്ട് നോക്കിയാൽ മുഴുക്ക പൂക്കളാണ്. അത് മുഴുക്ക അത് നിറച്ചും പൂക്കളാണ്.
ഇതാ
അതിപ്പോ ആയതുകൊണ്ടാണ് പൂക്കൾ കുറവ്. പൂക്കൾ ഉടനെ തന്നെ ഉണ്ട്. ഇവിടെ പൂക്കളുണ്ട് ഇഷ്ടം പോലെ, റോസും അതും ഇതും ഒക്കെ ഉണ്ട്. അതൊക്കെ ഈ ചേട്ടന്റെ ഐഡിയ ആണ്. ചേട്ടൻ പറഞ്ഞ ആ 4 സംസ്കാരങ്ങൾ നമ്മൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ ടൂർ പോകുമ്പോ നമ്മൾ ജസ്റ്റ് സ്ഥലം വിസിറ്റ് ചെയ്യുക എന്നതിലപ്പുറം അവിടെയുള്ള ആളുകൾ.
അത് മാത്രല്ല, നമ്മളിവിടെ കൊടുക്കുന്നത് വലിയ വലിയ റിസോർട്ടുകൾ കൊടുക്കുന്നത് കാലിഫോർണിയയിൽ നിന്നും UK നിന്നും ജർമ്മനിയിൽ നിന്നും വരുന്നവർക്ക് AC റൂമും സ്വിമ്മിംഗ് പൂളാണ്. AC room കിടക്കാൻ വേണ്ടി കാലിഫോർണിയ നിന്നും ജർമ്മനിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും വരേണ്ട ആവശ്യമില്ല. അവർ താമസിക്കുന്നത് നമ്മൾ ഇവിടെ കൊടുക്കുന്ന റിസോർട്ടിനേക്കാൾ എത്രയോ ഫെസിലിറ്റിയുള്ള വീടുകൾ തന്നെയാണ്. വൃത്തിയുള്ള വീടുകളും വൃത്തിയുള്ള സ്ഥലങ്ങളുമാണ്. അന്ന് നമ്മൾ മത്സരിക്കുകയാണ് അവർക്ക് AC room കൊടുക്കാനും വലിയ വലിയ കെട്ടിടങ്ങൾ കൊടുക്കാൻ. അതല്ല വേണ്ടത്. നമ്മുടെ സംസ്കാരത്തിന്റെ ഏതിലാണോ ഗോത്രങ്ങൾ സംസ്കരിക്കുന്നത്, ഏതാണോ വയനാട് ജനത ആസ്വദിച്ചത്, ഏതാണോ ജനത ജീവിക്കുന്നത്, ഏതാണോ കൃഷിയിടങ്ങൾ ഉണ്ടാക്കിയത്, എങ്ങനെയാണ് കൃഷി, ഇതാണ് ടൂറിസം എന്ന് വ്യക്തമായി. അഗ്രികൾച്ചറാണ് വേണ്ടത്.
ഓക്കെ.
Agri plus culture. ഇന്ന് അഗ്രികൾച്ചർ നഷ്ടപ്പെട്ട് അഗ്രി ബിസിനസ്സും അഗ്രി ഇൻഡസ്ട്രിയുടെ ദുരിത ഫലമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നേരത്തെ.
എന്താണ് അജയേട്ടന്റെ ഐഡിയ സൂപ്പറാണ്. അതായത് അഗ്രികൾച്ചർ പ്ലസ് ടൂറിസം. എന്നാലും ചേട്ടാ അടിപൊളിയായിട്ട് പോട്ടെ. Okay, thank you.
Okay.